നമസ്കാരം, muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ നമ്മോടൊപ്പം ചേരുന്നത് ആവോലി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷിൻസ് പുളിക്കായത്താണ്. ആവോലി പഞ്ചായത്തിൽ കഴിഞ്ഞവട്ടം കൈവിട്ടുപോയ എട്ടാം വാർഡ് തിരിച്ചു പിടിക്കുന്നതിനാണ് രണ്ട് പതിറ്റാണ്ടിലേറെയായി വിവിധ മേഖലകളിൽ നേതൃശേഷി തെളിയിച്ച ഷിൻസ് പുളിക്കായത്തിനെ ഇക്കുറി യു ഡി എഫ് രംഗത്തിറക്കിയത്. സൗമ്യനും ജാതിമത രാഷ്ട്രീയ വ്യത്യാസം നോക്കാതെ നാട്ടുകാരുടെ ഏതൊരാവശ്യത്തിനും മുന്നിലുള്ള ആളുമായ ഷിൻസ് സമീപവാസികൾക്ക് പ്രിയങ്കരനാണ്. കർഷക ദമ്പതികളായ പുളിക്കായത്ത് തോമസ് മേരി ദമ്പതികളുടെ മകനായി സാധാരണ കുടുംബത്തിൽ പിറന്ന ഇദ്ദേഹം രണ്ടു പതിറ്റാണ്ടിലേറെയായി പൊതുരംഗത്തുണ്ട്. അപ്പോൾ എങ്ങനെയായി നമ്മുടെ തെരഞ്ഞെടുപ്പ് എടുത്തു, നമ്മുടെ
നമ്മുടെ പ്രചാ പ്രചാരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റു കാര്യങ്ങളൊക്കെ പ്രവർത്തകർ എല്ലാവരും കൂടെയുണ്ട്. വളരെ ഉഷാറായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോവാണ്.
ഓക്കെ,
നമ്മളിപ്പോ നമ്മുടെ കഴിഞ്ഞ തവണ നമ്മുടെ ഇന്ന് സീറ്റ് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും പിന്നെ കോൺഗ്രസ് പ്രസ്ഥാനം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത് ഈ വാർഡ് തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. പാരമ്പര്യമായിട്ട് യു ഡി എഫ് വാർഡായിരുന്നു ഇത്. കഴിഞ്ഞ പ്രാവശ്യം ചില പാളിച്ചകൾ വന്ന് അത് കയ്യിൽ നിന്ന് പോയതാണ്. തിരിച്ചു പിടിക്കുക എന്നൊരു ഉത്തരവാദിത്തമാണ് പാർട്ടിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് ആദ്യമായിട്ടാണ് രംഗത്തേക്ക് ഞാൻ മത്സരിക്കുന്നത്. ആദ്യമായിട്ടാണെങ്കിലും ഇതിന് മുൻപുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിമാരുടെ കൂടെ പ്രവർത്തിച്ച നല്ല പരിചയമുണ്ട്. പോരാത്തതിന് ഞാൻ പതിനഞ്ച് വർഷം സർവീസ് ആവോലി സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബോർഡ് മെമ്പറായിരുന്നു. എലക്ഷൻ സ്ട്രാറ്റജിയിൽ അത്യാവശ്യം നല്ല പരിചയം കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും പിന്നെ കൂടെ ഏറ്റവും പ്രവർത്തകരാണ് ബലം. തീർച്ചയായിട്ടും അവരെല്ലാം എൻ്റെ കൂടെയുണ്ട്. തീർച്ചയായിട്ടും വിജയം ഉറപ്പാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ. നമ്മുടെ വാർഡിൽ സാധാരണക്കാരും പാവപ്പെട്ടവരും തിങ്ങിപ്പാർക്കുന്ന ഒരു വാർഡാണ് എട്ടാം വാർഡ്. അവരുടെ ഇടയിലുള്ള പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനം കൂടുതലായിട്ട് ഉണ്ടാകേണ്ടതുണ്ട്. റോഡുകൾ ഉണ്ടാകേണ്ടതുണ്ട്, നടപ്പാതകൾ ഉണ്ടാകേണ്ടതുണ്ട്, കുടിവെള്ള പ്രശ്നമുണ്ട്. അതുപോലെ തന്നെ മാലിന്യ പ്രശ്നങ്ങൾ, അതായത് ഒരു നൂറ്റി അൻപതോളം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന എലുവിച്ചിറക്കുന്ന് എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്. അവിടെ മാലിന്യ പ്രശ്നം വളരെ പ്രശ്നം, വളരെ ഒരു ഒരു വലിയ പ്രശ്നമാണത്. കാരണം ഇതുവരെ അത് പരിഹരിക്കപ്പെടാൻ പറ്റിയിട്ടില്ല. കാരണം കുറേ കാര്യങ്ങൾ ഞങ്ങൾ ശുചിത്വ മിഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൻ്റെ അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാനൊക്കെ ശ്രമം നടത്തിയെങ്കിലും ഇതുവരെ അത് അതിൻ്റെ ഒരു ഒരു ക്ലിയറായ അവസ്ഥയിലേക്ക് വന്നിട്ടില്ല. തീർച്ചയായിട്ടും ഒറ്റപ്പെട്ട് കഴിയുന്ന അമ്മമാർ, ഞാൻ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രവർത്തനങ്ങളിലുണ്ടായിരുന്ന ആളാണ്. എൻ്റെ വാർഡിൽ, അതായത് എട്ടാം വാർഡിൽ ഏതാണ്ട് ഇരുപതോളം അം അച്ഛനമ്മമാർ ഒറ്റപ്പെട്ട് താമസിക്കുന്നുണ്ട്. അവരുടെ ഒരു കെയർ എന്തായാലും നമുക്ക് വേണം. കാരണം അവർക്ക് മരുന്ന് വാങ്ങാനും അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്ന കൂടിയൊരു ലക്ഷ്യം എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ കൂടുതലും പൊതുവായുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, തെരുവ് നായ ശല്യമുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് തീർച്ചയായിട്ടും. പിന്നെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടവർ ഒക്കെ ഉണ്ട്. അവരൊക്കെ അവരുടെ ഒരു വിമോചനവും അവരുടെ ഒരു പുനരധിവാസവും ഒക്കെ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഒരു മനസ്സിലുള്ള ആശയം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് റോഡുകൾ പണിയുക, അല്ലെങ്കിൽ അത് മാത്രമല്ല, നമ്മൾ അതായത് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന് അടി അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളിൽ ഇടപെട്ട് തീർച്ചയായിട്ടും അവരെ ഒരു മുൻനിരയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതാണ് എൻ്റെ ലക്ഷ്യവും. എന്തായാലും നല്ല മത്സരമാണ് നടക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ രണ്ടുപേരെയും പരാജയപ്പെടുത്തി മുന്നിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. തീർച്ചയായിട്ടും ഞാനത് അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ എന്താണെങ്കിലും വിജയപ്രതീക്ഷയിൽ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളെല്ലാവരും വിജയപ്രതീക്ഷയിലാണ്.
വിജയിക്കും,
വിജയിച്ച് പതിമൂന്നാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ യു ഡി എഫ് എട്ടാം വാർഡ് പിടിച്ചിരിക്കും തീർച്ചയായിട്ടും.
പിടിച്ചിരിക്കും. ഓക്കെ സാധിക്കട്ടെ.
ഓക്കെ, ആയിക്കോട്ടെ, ശരി എന്നാൽ.
ഓക്കെ ഓക്കെ. യൂത്ത് കോൺഗ്രസ് കോൺഗ്രസ് മണ്ഡലം ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള ഷിൻസ് നിലവിൽ കോൺഗ്രസ് ആവോലി മണ്ഡലം സെക്രട്ടറിയാണ്. സ്വതന്ത്ര motor drivers union Kavana unit president, Y M C A Kavana secretary, പതിനഞ്ച് വർഷം ആവോലി സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ച ഷിൻസ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തും കോവിഡ് കാലഘട്ടത്തിലും രക്ഷാദൗത്യങ്ങളിൽ സജീവമായിരുന്നു. അതതു കാലത്തെ ജനപ്രതിനിധികളുമായി സഹകരിച്ച് കാവന വോളിബോൾ സ്റ്റേഡിയം, കാവന ജലസേചന പദ്ധതി, എലുവിച്ചിറക്കുന്ന വനിതാ വിപണന കേന്ദ്രം, എലുവിച്ചിറക്കുന്ന ഉന്നതിയിലെ സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങിയവ യാഥാർത്ഥ്യമാക്കാൻ പ്രയത്നിച്ചിട്ടുണ്ട്. കോവിഡ് മഹാമാരിയിൽ നാട്ടുകാരെ സംഘടിപ്പിച്ച് ആയിരത്തിലധികം രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ കാലഘട്ടത്തിൽ കോവിഡ് ബാധിച്ച് മരിച്ച പന്ത്രണ്ട് പേരുടെ മൃതസംസ്കാരം നടത്താനും രോഗബാധിതരായ എട്ട് കുട്ടികളെ സ്കൂളുകളിലെത്തിച്ച് പരീക്ഷ എഴുതിക്കാനും മുൻകൈയെടുത്തിരുന്നു. കോവിഡ് വാക്സിൻ രജിസ്ട്രേഷൻ ക്യാമ്പയിൻ നടത്താനും ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യാനും മുൻപന്തിയിലുണ്ടായിരുന്ന ഇദ്ദേഹം ഇരുന്നൂറ് വീടുകൾ സാനിറ്റേഷൻ ചെയ്തു നൽകുകയും പഠനം പ്രതിസന്ധിയിലായ നിരവധി വിദ്യാർത്ഥികൾക്ക് മൊബൈൽ ഫോൺ നൽകി സഹായിക്കുകയും ചെയ്തിരുന്നു. നൂറ്റി മുപ്പത് ദിവസം നീണ്ടുനിന്ന കോവിഡ് പ്രതിരോധ ദൗത്യത്തിനായി പതിനായിരം കിലോമീറ്ററിലേറെ വാഹനമോടിച്ച ഷിൻസിന് പ്രദേശത്ത് ആരാധകരേറെ. വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഷിൻസ് പുളിക്കായത്ത് നാടിന് എന്നും പ്രിയങ്കരനാണ്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വന്നാൽ ഇനിയും ചെയ്യാൻ കാര്യങ്ങളേറെ. ആവോലി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷിൻസ് പുളിക്കായത്താണ് muvattupuzha news സ്ഥാനാർത്ഥിക്കൊപ്പം സെഗ്മെന്റിൽ നമ്മോടൊപ്പം ചേർന്നത്. മറ്റൊരു വാർഡിലെ മറ്റൊരു സ്ഥാനാർത്ഥിയുമായി വീണ്ടും കാണാം.